തിരുനാവായ പട്ടർനടക്കാവിൽ ജില്ലയിലെ പ്രഥമ സ്മാർട്ട് കൃഷിഭവൻ പ്രവർത്തനമാരംഭിച്ചു. മന്ത്രി പി പ്രസാദ് ഓൺലൈനായി കെട്ടിടം നാടിന് സമർപ്പിച്ചു.
സ്മാർട്ട് കൃഷിഭവനാണ് തിരുനാവായയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കണം എന്നെനിക്കും അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ പലവിധങ്ങളായ കാരണങ്ങളാൽ നിശ്ചയിച്ചിരിക്കുന്ന പരിപാടികൾ ലോക കേരള സഭയടക്കം നടക്കുന്നതിനാൽ നേരിട്ട് പരിപാടിക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ വരികയാണ്. നിറഞ്ഞ സന്തോഷത്തോടുകൂടി തിരുനാവായയിലെ ഈ സ്മാർട്ട് കൃഷിഭവൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. കൃഷിഭവൻ സ്മാർട്ടാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടുകൾക്കപ്പുറത്താണ് കർഷകൻ ബന്ധപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓഫീസ് എന്ന് കണക്കാക്കുന്ന കൃഷി ഓഫീസുകൾക്ക് പുതിയ പേര് ഉണ്ടായത്. ആദരണീയനായ ശ്രീ വി വി രാഘവൻ കൃഷി വകുപ്പിൻ്റെ മന്ത്രിയായിരുന്ന കാലത്താണ് കൃഷിഭവനുകൾ എന്ന തരത്തിലേക്ക് കൃഷി ഓഫീസുകളെ മാറ്റി തീർത്തത്.
സംസ്ഥാന സർക്കാർ നബാർഡിന്റെ സഹായത്തോടെ രണ്ട് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ചെലവിലാണ് പട്ടർനടക്കാവ് സാംസ്കാരിക നിലയം പരിസരത്തായി കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷനായി.
എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നാളെ മുതൽ ആരംഭിക്കണം എന്നാണ് എനിക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളോടും ജില്ലാ തല തലപ്പത്തിരിക്കുന്ന സഹോദരിയോടും ഡി ഡിയോടും ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. നിങ്ങൾ ഇതിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്ന് ജനങ്ങളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാർഷിക മേഖല വലിയ തകർച്ചയിലാണ്. സംഗതി ഞങ്ങളിങ്ങനെ ജനപ്രതിനിധികളും ഭരണാധികാരികളൊക്കെ വലിയ മൊഞ്ചൊക്കെ പറയുന്നുണ്ടാവും. അതിപ്പോ അങ്ങനെ പറയാനേ കഴിയുള്ളൂ. പക്ഷെ നമുക്കിങ്ങനെ നോക്കിയാൽ കാണാം, നെൽകൃഷി കുറഞ്ഞു വരികയാണ്, നാളികേരമുണ്ട്, വില പോവുകയാണ്, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. വാഴക്കൃഷിക്ക് പുതിയ പുതിയ രോഗങ്ങൾ വരികയാണ്, അടക്കൊക്കെ നല്ല വില ഉണ്ട്, ഉൽപാദനമില്ല. കുരുമുളക് ഇപ്പൊ വിലയില്ലാതായി, ഇറക്കുമതി ഉയർന്നു. ഇങ്ങനെ ഓരോന്നിനെ നോക്കിയാലും ഈ മേഖലയിൽ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
പി വി സത്യനേശൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കൃഷി ഓഫീസർ എസ് ബീന പദ്ധതി വിശദീകരിച്ചു. Chief engineer P K Shalini, Thirunavaya panchayat അധ്യക്ഷ ദേവയാനി മാമ്പറ്റ, ഉപാധ്യക്ഷൻ സൂർപ്പിൽ ബാവഹാജി, ബ്ലോക്ക് മെമ്പർമാരായ M P Muhammad Koya, Annie Godleaf, T V Ramsheeda, Seenath Jamal, Nasar Ayappally, K T Mustafa, K P Nafeesa, Suhrabi Kottarath, P K Krishnadas, P E Babu Shakeer, Akhilnath, കൃഷി ഓഫീസർ പി ഫസ്ന തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം എൽ ഡി എഫ് പ്രതിപക്ഷ അംഗങ്ങളും തിരുനാവായ, വാവൂർ പാടശേഖര സമിതികളും ചടങ്ങ് ബഹിഷ്കരിച്ചു. News bureau, Tirur.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.